ഹായ് ഫ്രണ്ട്സ് ഞാൻ അജാസ് സൈനുദ്ദീൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ന്യൂജ് ഞാൻ ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞാൻ നിങ്ങളൊരു പ്ലേസ് പരിചയപ്പെടുത്താൻ പോവുകയാണ് ആ പ്ലേസിന് കുറച്ച് പ്രത്യേകതയുണ്ട് ഈ മാരേജ് ഒക്കെ കഴിയുന്ന ഒരു ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് അതുപോലെ അല്ലാത്ത ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു പ്ലേസ് ആണ് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ നല്ല പൊളി ഐറ്റം ആയിട്ട് നമുക്ക് കാണാൻ കഴിയും ആ പ്ലേസ് പോകുന്ന വഴി ഒരു മൂന്നാലഞ്ച് വഴിയുണ്ട് നമ്മൾ പത്തനാപുരത്തു നിന്നും വരാം അതുപോലെ അലിമുക്കിന്നും വരാം പിന്നെ നെല്ലിപ്പള്ളിയിൽ നിന്നും നമുക്ക് ആ പ്ലേസിലോട്ട് പോകാൻ കഴിയും അപ്പൊ നമുക്ക് പോയാലും Say what you want. Say what you wanna say to me now I wanna wake up with There's not much to do When all I can Is thinking about you Not doing well Don't know where you are Cause you're not here It's been way too long If I could lay down beside you I would all i want to do out that you are saving that i will see you soon if i can lay down beside you i will, I will. Love to hear your voice. Not sleeping well. And I know that you're right, but you should know it. You've been gone for way too long now. If I could lay down beside you, I would, I would. When nothing really matters, that's all I wanna do. I hope that you're safe and. അപ്പൊ ഞാൻ പറഞ്ഞ ആ പ്ലേസ് ഈ പ്ലേസ് ആണ് ഇവിടെ ആണ് എല്ലാവരും വന്നിട്ട് മാരേജ് കഴിഞ്ഞാലും അല്ലാത്തവരും വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന പ്ലേസ് ആണിത് നിങ്ങൾ കണ്ടുനോക്കി ഇവിടെ കഴിഞ്ഞാൽ താഴെ നല്ല ഴ്ചയുണ്ട് നല്ലൊരു വ്യൂ പോയിന്റ് ആണ് പിന്നെ ഇവിടെ എന്ന് വെച്ചുകഴിഞ്ഞാല് ഒരു എസ്റ്റേറ്റ് ഒക്കെ ഉണ്ട് അവിടെ ഈ പാലൊക്കെ ശേഖരിക്കുന്നൊരു ഫാക്ടറിയാണ് ആണത് പിന്നെ ഇവിടെ നമുക്ക് അവരുടെ മാനേജറൊക്കെ താമസിക്കുന്ന ഒരു ഫോട്ടോസ് ഉണ്ട് താഴെ പിന്നെ നമ്മൾ ഈ നിൽക്കുന്ന വെച്ച് കഴിഞ്ഞാല് വെറും പാലമല്ല ഈ പാലത്തിന്റെ അകത്തു കൂടി ഈ വാട്ടർ തെമലയിൽ നിന്ന് വരുന്ന വാട്ടർ ഇങ്ങനെ പൊക്കോണ്ടിരിക്ക പിന്നെ നല്ല താഴ്ചയൊക്കെയാണ് ഇപ്പൊ മരത്തിന്റെ മുകളിലൊക്കെ ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത് നല്ല ഫീലാണ് താഴോട്ട് നോക്കിയാൽ കാണാൻ കഴിയും നല്ല താഴ്ചയിലാണ് ഇവിടെ കാണാൻ കഴിയുന്നത് വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാലും രാവിലെ വെളുക്കാർ ആയി കഴിഞ്ഞാലും നമുക്ക് ഇവിടെ നല്ല മഞ്ഞൊക്കെ മൂടി കാണാൻ കഴിയും അപ്പൊ നമ്മൾ ഉച്ച സമയത്താണ് വന്നിരിക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഈ പ്ലേസിനോട്ട് വരണം നല്ലൊരു ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് പോകാൻ കൊള്ളാ അടിപൊളി പ്ലേസ് ആണ് ഞാൻ തന്നെ ഇവിടെ മൂന്നാലു വട്ടം വന്ന് കുറെ ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ പൊടിയല്ലേ നല്ല അടിപൊളിയായിട്ട് മരങ്ങൾ ഇങ്ങനെ വന്ന് ചേർന്നിരിക്കുന്നു അങ്ങനെയൊക്കെ പാലവും കാര്യങ്ങളും പിന്നെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും ഫോട്ടോസൊക്കെയാണ് നല്ല സൂപ്പർ പ്ലേസ് ആണ് ഞാനിവിടെ ഇഷ്ടംപോലെ ഓട്ടം വന്നിട്ടുണ്ട് അങ്ങനെ നിങ്ങളിലൊക്കെ ഒന്ന് കാണിക്കാമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കുറച്ച് പേരൊക്കെ കണ്ട് കാണും എന്നാലും നിങ്ങൾ കാണുക ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലൈക്ക് അടിക്കുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടൺ പ്രസ് ചെയ്യുക ബെൽബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം പോരാ ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു അടുത്ത വീഡിയോ ആയി വരുന്നതുവരക്കും